ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ എഡ്യൂക്കേഷൻ ഗൈഡൻസിന്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പുതിയ അധ്യായത്തിൽ പ്ലസ് ടു കഴിഞ്ഞ് നമ്മുടെ കൂടുതൽ വിദ്യാർത്ഥികളും ഫോക്കസ് ചെയ്യുന്ന മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളെ കുറിച്ച് ഒരു ചെറിയ വിവരണമാണ്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മുടെ വിദ്യാർത്ഥികളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ് B S C nursing. B S C nursing കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് കോഴ്സ് നാല് വർഷം കഴിഞ്ഞാൽ ഉടനെ ജോലി കിട്ടും എന്നുള്ള ആ ഒരു തത്രപ്പാടിൽ എല്ലാവരും ബി എസ് സി നഴ്സിംഗിനായിട്ട് ഇങ്ങനെ പലായനം ചെയ്യുകയാണ്. അപ്പോൾ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ യഥാർത്ഥ B S C nursing admission ആണോ എടുത്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിൽ ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ കെ ഇ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ എൻട്രൻസ് എക്സാം അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം എല്ലാ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കുക. ഇപ്പോൾ പല ഏജൻസികളും കർണാടകയിൽ കർണാടക എൻട്രൻസ് വേണ്ട എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികളെ ചതിക്കുഴിയിൽ പെടുത്തുന്നതായിട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യാവസ്ഥ, കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ എൻട്രൻസ് എക്സാം എഴുതിയതിനു ശേഷം കെയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ റാങ്ക് ലിസ്റ്റ് വഴിയാണ് കർണാടകയിൽ, കർണാടക സ്റ്റേറ്റിൽ പ്രത്യേകിച്ച് ബാംഗ്ലൂരാണ് കേരളത്തിലെ വി- മു- മുഖ്യ വിദ്യാർത്ഥികൾ, കൂടുതൽ വിദ്യാർത്ഥികളും അഡ്മിഷനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കെയുടെ എൻട്രൻസ് എക്സാം എഴുതി ആ എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് അനുസരിച്ചാണ് നിങ്ങൾക്ക് അവിടെ കർണാടകയിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നത് എന്നുള്ള സത്യാവസ്ഥ എല്ലാ വിദ്യാർത്ഥികളും അറി- അറിയുക. അതുപോലെ രക്ഷകർത്താക്കളും ജാഗരൂകരായിരിക്കുക. അതുപോലെ എനിക്ക് പറയുവാനായിട്ടുള്ളത്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു അഡ്മിഷൻ കിട്ടുവാൻ മിനിമം ഒരു ഏറ്റവും കുറഞ്ഞത് നമ്മളിപ്പോ എസ് സി എസ് ടി സംവരണ വിഭാഗത്തിലുള്ള എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പോലും നയൻറ്റി പെർസെന്റേജിന് മുകളിലോട്ട് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ള സത്യാവസ്ഥ ഇവിടുത്തെ രക്ഷകർത്താക്കൾക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കും അറിയാവുന്നതാണ്. അതുപോലെ ഓപ്പൺ കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കൊക്കെ മിനിമം നയൻറ്റി ഫൈവ് പെർസെന്റേജിന് മുകളിലെങ്കിലും മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ബി എസ് സി നഴ്സിംഗിന് കേരളത്തിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമായ എന്നുള്ളത് എല്ലാ വിദ്യാർത്ഥികൾക്കും അതുപോലെ രക്ഷകർത്താക്കൾക്കും അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളെ അഡ്മിഷനായിട്ട് സമീപിക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെ അഡ്മിഷൻ നേടാമെന്ന് എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത കേരളത്തിന്റെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നമുക്ക് മാനേജ്മെന്റ് സീറ്റിന് അഡ്മിഷൻ എടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായതുകൊണ്ട് തന്നെ നമുക്കിപ്പോ കന്യാകുമാരി ഡിസ്ട്രിക്ട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വളരെ ഭീമമായ ഒരു തുകയാണ് ബി എസ് സി നഴ്സിംഗിന് ഈടാക്കുന്നത്. എനിക്കറിയാനായിട്ട് സാധിച്ചത് ഫുൾ പാക്കേജ് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോട് അടുക്കുന്നു ഗേൾസിന്. അത് ബോയ്സിനാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ മുതൽ ഡൊണേഷനാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ ഭീമമായ തുകയ്ക്കാണ് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്ന ആ കോഴ്സിന്റെ അഡ്മിഷൻ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ചെന്നൈ ഭാഗത്ത് പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. എന്നാൽ നമ്മുടെ ചില സ്റ്റേറ്റുകളിൽ ഇപ്പോൾ പുതുക്കോട്ടയാകട്ടെ, അതുപോലെ തൃച്ചി ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മധുര, ഇങ്ങനെയുള്ള പല ഭാഗങ്ങളിലും ഒരു എട്ടര ലക്ഷം രൂപ മുതൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാൻ സാധിക്കും എന്നുള്ള സത്യാവസ്ഥകൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് നമ്മുടെ തമിഴ്നാട്ടിലെ തന്നെ മാനേജ്മെന്റ് സീറ്റുകൾ ഭൂരിഭാഗവും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ മാനേജ്മെന്റ് സീറ്റിന് തള്ളുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളാണ് എന്നുള്ള സത്യവും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഏകദേശം എനിക്ക് തോന്നുന്നു കർണാടകയിലൊക്കെ നടക്കുന്നത് പോലുള്ള ഒരു ചതി തമിഴ്നാട്ടിൽ നടക്കുന്നില്ല. കാരണം തമിഴ്നാട്ടിലെ doctor M G R medical യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ബി എസ് സി നഴ്സിംഗ് കോഴ്സുകൾ വളരെ സത്യസന്ധമായിട്ടാണ് അവിടുത്തെ കോളേജുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്. എന്നാൽ കർണാടകയിൽ നടക്കുന്ന വൻ ചതികൾ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾ നാല് വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുന്ന സമയത്ത് വളരെയധികം ദുഃഖിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റ് സ്റ്റേറ്റ്, ഇപ്പോൾ ആന്ധ്രയാകട്ടെ അല്ലെങ്കിൽ തെലുങ്ക തെലുങ്കാനയാകട്ടെ, അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവിടെ നീറ്റ് എലിജിബിൾ ആകണം എന്ന നിർബന്ധമല്ല. പക്ഷേ നീറ്റ് അപ്പിയർ സ്റ്റുഡൻറ്റ്, നമ്മൾ മെഡിക്കൽ എൻട്രൻസ് നീറ്റ് അറ്റൻഡ് ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ബി എസ് സി നഴ്സിംഗിന് വളരെ കുറഞ്ഞ ചിലവ്, ഏകദേശം അഞ്ചര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം, അഞ്ചര ലക്ഷം, ആറ് ലക്ഷം, ആറര ലക്ഷം, ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജുകളിൽ ഏഴര ലക്ഷം രൂപയ്ക്ക് താഴെ നമുക്ക് ബി എസ് സി നഴ്സിംഗിന് I N C, അതുപോലെ തന്നെ സ്റ്റേറ്റ് അഫിലിയേഷൻ, അതുപോലെ ആന്ധ്രയിലൊക്കെ ആണെങ്കിൽ Y S R university, government യൂണിവേഴ്സിറ്റിയുടെ അണ്ടർ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും എന്നുള്ള സത്യാവസ്ഥ നമ്മുടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. കർണാടകയെക്കാളും സേഫായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ആന്ധ്രാപ്രദേശിൽ, അതുപോലെ തെലുങ്കാനയിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നീറ്റ് എക്സാം അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ അഡ്മിഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു സയൻസ് സബ്ജക്ട് എടുത്ത് പഠിച്ചു, അത്യാവശ്യം ഒരു സിക്സ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് മാർക്ക് കിട്ടിയവർക്കാണെങ്കിൽ പോലും ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ മാനേജ്മെന്റ് സീറ്റ് തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മിനിമം നയൻ ലാക്സ് എബോ ആണ് ഫീസ് എന്നുള്ള സത്യാവസ്ഥ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കർണാടകയെ സംബന്ധിച്ച് നമുക്ക് ആറര ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ആകുന്ന ബി എസ് സി നഴ്സിംഗ് പാക്കേജുകളുണ്ട്. പക്ഷേ അവിടെ ഈ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ എക്സാം നിർബന്ധമാണ് എന്നുള്ള കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സ്റ്റേറ്റുകളിൽ ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നീറ്റ് അപ്പിയർ ചെയ്തിരിക്കണം, നീറ്റ് അറ്റൻഡ് ചെയ്തിരിക്കണം എന്നുള്ള യാഥാർത്ഥ്യം കൂടെ എന്റെ അനുജന്മാരും അനുജത്തിമാരും മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം പേരൻസും ഈ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇന്ന് എഡ്യൂക്കേഷൻ ഗൈഡൻസിൽ ഞാൻ വന്നത്. ഈ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ ഗൈഡൻസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൽ കൊടുത്തിരിക്കുന്ന nine five six two nine three four eight one five എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് പൂർണ്ണമായും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ തയ്യാറാണ്. ഓക്കെ, thank you, നന്ദി, നമസ്കാരം.